ഇറാൻ ഇസ്രായേൽ സംഘർഷം വ്യാപിപ്പിക്കാതിരിക്കാൻ ശ്രമം തുടങ്ങി ലോകരാജ്യങ്ങൾ. ഇസ്രയേലിനെ തിരിച്ചടിക്കാനുള്ള നീക്കത്തെ പിന്തുണയ്ക്കില്ലെന്ന് അമേരിക്ക വ്യക്തമാക്കി. ഐക്യരാഷ്ട്രസഭയും ആശങ്ക രേഖപ്പെടുത്തി. അതേസമയം ഇറാൻ പിടിച്ചെടുത്ത കപ്പലിലെ ഇന്ത്യക്കാരെ മോചിപ്പിക്കാൻ ശ്രമം തുടരുന്നു. കസ്റ്റഡിയിലുള്ള ഇന്ത്യക്കാരെ കാണാൻ ഇന്ത്യൻ എംബസി ഉദ്യോഗസ്ഥർക്ക് ഇറാൻ അനുമതി നൽകി. ഇപ്പോൾ വാർത്തയുടെ വിശദാംശങ്ങളുമായി നമിത നാരായണൻ ന്യൂസ് ഡെസ്കിൽ നിന്നും ചേരുന്നു. നമിത, ഇന്ത്യക്കാർക്ക് ഏറെ ആശ്വാസകരമായിട്ടുള്ള ഒരു വാർത്തയാണ് അടുത്തു വന്നിരിക്കുന്നത്. ഇറാൻ പിടിച്ചെടുത്ത കപ്പലിലെ ഇന്ത്യക്കാരെ മോചിപ്പിക്കാനുള്ള ശ്രമം തുടരുകയാണ്. കസ്റ്റഡിയിലുള്ള ഇന്ത്യക്കാരെ കാണാൻ ഇന്ത്യൻ എംബസി ഉദ്യോഗസ്ഥർക്ക് അനുമതി ലഭിച്ചിരിക്കുന്നു. എന്തൊക്കെയാണ് വാർത്തയുടെ വിശദാംശങ്ങൾ?
വൃന്ദ, ഇറാൻ പിടിച്ചെടുത്ത കപ്പലിലെ ഇന്ത്യക്കാരെ കാണാനാണ് ഇറാനിൽ പിടിച്ചെടുത്ത കപ്പലിലെ ഇന്ത്യക്കാരെ കാണാനാണ് ഇപ്പോൾ അനുമതി ലഭിച്ചിരിക്കുന്നത്. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ നടത്തിയ ചർച്ചകളുടെ ഫലമായിട്ടാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു നടപടി ഉണ്ടായിരിക്കുന്നത്. ഇന്നലെയായിരുന്നു ഇറാൻ കപ്പൽ പിടിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. 25 ജീവനക്കാരടക്കമായിരുന്നു ആ കപ്പലിലുണ്ടായിരുന്നത്. 4 മലയാളികളടക്കം 17 ഇന്ത്യക്കാരാണ് കപ്പലിലുള്ളത്. ഇതിൽ ഇന്ത്യക്കാരെ കാണാനാണ് ഇപ്പോൾ ഇറാൻ വിദേശകാര്യ മന്ത്രാലയം അനുമതി നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ആക്രമണത്തിന്, ഇറാൻ നടത്തിയിരിക്കുന്ന ആക്രമണത്തിന് കൃത്യമായ അനുയോജ്യമായ സമയത്ത് മറുപടി ഉണ്ടാകും, കനത്ത തിരിച്ചടി തന്നെ ഉണ്ടാകുമെന്ന് ഇസ്രായേൽ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ ഒരു ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലൊരു നിലപാട് വന്നതോടുകൂടി ഇറാൻ അതീവ ജാഗ്രതയിലാണ്. ആക്രമണങ്ങളിൽ നിന്ന് പിന്മാറണമെന്ന് ഐക്യരാഷ്ട്രസഭയും ലോകരാജ്യങ്ങളും ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ കൃത്യമായ സമയത്ത് കനത്ത തിരിച്ചടി തന്നെ ഉണ്ടാകുമെന്നാണ് ഇസ്രായേൽ അറിയിച്ചിരിക്കുന്നത്. G7 രാജ്യങ്ങൾ ജോ ബൈഡന്റെ നേതൃത്വത്തിൽ ഇന്നലെയായിരുന്നു G7 രാജ്യങ്ങളുടെ ഉച്ചകോടി നടന്നിട്ടുണ്ടായിരുന്നത്. അതിലാണ് ആ സമയത്ത് G7 രാജ്യങ്ങളും ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടത് കനത്ത തിരിച്ചടിയിലേക്ക് പോകരുത് എന്ന് തന്നെയാണ്. ജോ ബൈഡൻ ബെഞ്ചമിൻ നെതന്യാഹുവിന് നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ് എന്ന് പറയുന്നത്, പ്രത്യാക്രമണം നടത്തിയാൽ ഒരിക്കലും പ്രത്യാക്രമണത്തിന് ഒരിക്കലും പിന്തുണ നൽകില്ല എന്നാണ് ജോ ബൈഡൻ അറിയിച്ചിരിക്കുന്നത്. ഈ ഐക്യരാഷ്ട്രസഭ പശ്ചിമേഷ്യ വലിയൊരു യുദ്ധത്തിന്റെ വക്കിലാണെന്ന് പറയുകയുണ്ടായി. കടുത്ത പ്രത്യാക്രമണത്തിലേക്ക് പോകരുതെന്നാണ് ഐക്യരാഷ്ട്രസഭാ തലവൻ ആന്റോണിയോ ഗുട്ടറസ് അറിയിച്ചിരിക്കുന്നത്. ഇത്തരത്തിലുള്ള ഒരുപാട് നിർദ്ദേശങ്ങൾ ഇസ്രായേലിന് മുമ്പിൽ എത്തുന്നുണ്ടെങ്കിലും കനത്ത തിരിച്ചടി നൽകുമെന്ന് തന്നെയാണ് ഇസ്രായേൽ പറഞ്ഞിരിക്കുന്നത്. ഇസ്രായേലിന്റെ അടുത്ത നീക്കം എന്തായിരിക്കുമെന്നറിയാനാണ് ലോകരാജ്യങ്ങൾ ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. വൃന്ദ.
വ്യക്തമാണ്. വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുകയായിരുന്നു ന്യൂസ് ഡെസ്കിൽ നിന്നും നമിത നാരായണൻ.